Ernakulam ജില്ലയിൽ ഇടപ്പള്ളിക്കടുത്ത് Trikkakkara ടെമ്പിളിൽ നിന്നും വെറും 800 മീറ്റർ ദൂരത്തിലും സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്നും 600 മീറ്റർ മാറിയും Cusat University, Model Engineering College എന്നിവിടങ്ങളിൽ നിന്നും വെറും 1.5 കിലോമീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും ഭാരത് മാതാ കോളേജിലേക്ക് വെറും 800 മീറ്റർ ദൂരം മാത്രമാണുള്ളത്. തീർത്തും ശാന്തമായ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട് ഇടപ്പള്ളിയിലേക്കുള്ള ബസ് റൂട്ടിൽ നിന്നും വെറും 100 മീറ്റർ മാത്രം ദൂരത്തിലായാണ് സ്ഥിതി ചെയ്യുന്നത്. 4.75 സെന്റ് സ്ഥലത്ത് 5 റൂമോട് കൂടി 2250 സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. ജലലഭ്യതയ്ക്കായി കിണർ വെള്ളവും വാട്ടർ കണക്ഷനും നൽകിയിരിക്കുന്നു. മുറ്റത്ത് ഒരേ സമയം 2 വലിയ വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകി അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. കൂടാതെ ചെറിയ രീതിയിൽ ഗാർഡനിങ് വർക്കും മറ്റും ചെയ്തിട്ടുണ്ട്. സിറ്റൌട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് മനോഹരമായൊരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും TV യൂണിറ്റുമെല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് വളരെ സ്പേഷ്യസ് ആയ ഡൈനിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായി ക്രോക്കറി ഷെൽഫ് നൽകിയിട്ടുണ്ട്. അതിനോട് ചേർന്ന് വാഷ് ബേസിൻ ഏരിയയും നൽകിയിരിക്കുന്നു. താഴത്തെ നിലയിൽ 2 ബെഡ്റൂം, മുകൾ ഭാഗത്തായി സ്റ്റഡി റൂം ഉൾപ്പെടെ 3 റൂമുകളുമടക്കം മൊത്തം 5 റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 10 അടി നീളവും 10 അടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 14 അടി നീളവും 10 അടി വീതിയും നൽകിയിരിക്കുന്നു. വലിയ വാർഡ്രോബ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ മനോഹരമായ രീതിയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇലക്ട്രിക് ചിമ്മിനിയും ഇവിടെ നൽകിയിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും ലഭ്യമാണ്. പുറകുവശത്തായും അത്യാവശ്യം സ്പേസ് നൽകിയിട്ടുണ്ട്. പുറകുവശത്തായി കിണറും നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. മുകൾ ഭാഗത്ത് 3 റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ഈ ബെഡ്റൂമിന് 14 അടി നീളവും 10 അടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിന് 13 അടി നീളവും 10 അടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
അഞ്ചാമത്തെ റൂം 12 അടി നീളവും 10 അടി വീതിയും നൽകിയിരിക്കുന്നു. ഇതൊരു വർക്ക് സ്പേസായോ സ്റ്റഡി റൂമായോ ഉപയോഗിക്കാവുന്നതാണ്. ഈ റൂം ബാത്റൂം അറ്റാച്ച്ഡ് അല്ല. മുകൾ ഭാഗത്തായി ഒരു ഓപ്പൺ ടെറസും നൽകിയിട്ടുണ്ട്. വലിയൊരു ബാൽക്കണി കൂടി ഈ വീടിന് നൽകിയിരിക്കുന്നു. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളിക്കും Trikkakkara ടെമ്പിളിനുമെല്ലാം അടുത്തായി സ്ഥിതി ചെയ്യുന്ന 4.75 സെന്റിൽ അഞ്ച് റൂമോട് കൂടി 2250 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 1 കോടി 45 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി, 7274001001.